ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കൂന്തൾ റോസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ ചോറുണ്ണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ റെസിപ്പി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. അതിന് ശേഷം ഒരു സവാള, ഒരു വലിയ സവാള എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സവാളൊക്കെ ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ചെറിയൊരു കളർ മാറ്റം വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഇന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകം പൊടിച്ചത്, ഇനി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
മസാലേൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം ഒരു രണ്ട് തക്കാളി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് വെള്ളം ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ കട്ടകളൊക്കെ ഒടിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കൂന്തൾ ഞാൻ ചെറുതായി കഷ്ണങ്ങളൊക്കെ ആക്കി നല്ല വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂന്തൾ ഞാനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രം വെച്ച് മൂടിക്കൊടുക്കാം. ഇടയ്ക്കിടെ ഈ പാത്രമൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂന്തൽ നല്ല രീതിയിലൊന്ന് വേവുന്നത് വരെ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ കൂന്തളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം പിന്നെ മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മിനിറ്റും കൂടെ ഒന്നുകൂടെ ഒന്ന് തുറന്നിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.